പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് അൻവറുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങൾക്ക് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ, UDFന് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ. നാളെ വൈകുന്നേരത്തോടു കൂടി ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായി ആലോചിച്ച് ഈ വിഷയത്തിൽ UDFന്റെ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
അൻവറിന്റെ വിഷയത്തിലല്ലേ?
പോസിറ്റീവായി അൻവറിന്റെ ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അത് നാളെ വൈകുന്നേരത്തോടു കൂടി എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാ ലീഡേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് എന്താണ് ഇനി ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കണ്ടേ? അതിന് മുമ്പ് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ.
അത്
മത്സരിക്കാനുള്ളൊരു
അത്രയേ ഉള്ളൂ, അത്രയേ
പ്രശ്നപരിഹാരത്തിനായിട്ട്
താല്പര്യം,
ഉള്ളൂ. അല്ല അല്ല
പ്രശ്നപരിഹാരത്തിന് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുകയാണ്.
മത്സരിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്
പക്ഷെ അപ്പോൾ ഈ അൻവറിന്റെ പ്രതികരണങ്ങൾ ഇത്ര രൂക്ഷമാവാൻ പാടുണ്ടോ?
അല്ല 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 ഞാൻ അല്ല പറയാം. ഇനിയിപ്പോൾ ഒരു പ്രത്യേക ശ്രമമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു അന്തിമ കൂടിയാലോചനയെ ഈ വിഷയത്തിലുള്ളൂ. അതിന് നാളെ വൈകുന്നേരത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ ചർച്ചകളും കാര്യങ്ങളും ഒന്നും അതിൻ്റെ അടുത്ത് നടക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ ലീഡേഴ്സെല്ലാം കൂടി നാളെ വൈകുന്നേരം ഒന്ന് കൂടി ആലോചിക്കും.
അനുനയ
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നീക്കം,
UDFന് ഈ ഇലക്ഷനിൽ ഒറ്റക്കെട്ടായിട്ട് പോകാനുള്ള ഒരു തീരുമാനം എടുക്കണമല്ലോ. അപ്പം ഈ വിഷയമുണ്ട്, ആ വിഷയം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും നാളെ വൈകുന്നേരത്തോടു കൂടി ഒരു തീരുമാനം.
അനുനയ നീക്കം പൂർണ്ണമായി അവസാനിപ്പിച്ചു.
അല്ല, നിങ്ങളിങ്ങനെ സ്റ്റേറ്റ്മെന്റൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടായി കൊടുക്കാതെ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം വന്നിട്ടുണ്ട്.
ഇങ്ങനെ പെരുമാറാമോ എന്നൊരു പ്രശ്നം കൂടിയില്ലേ?
അല്ല, അതെ അതെ അല്ല
പ്രതിപക്ഷ നേതാവിന് ഗൂഢമായ ലക്ഷ്യമുണ്ട് എന്നൊക്കെയാണ് അൻവർ എന്ന് പറഞ്ഞിട്ട് അത്തരം പരാമർശങ്ങളൊക്കെ.
അല്ല അതെ അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
ശരി, thank you, thank you.
Okay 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 okay.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.